ഹലോ ചക്കരകളെ, എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്നലെ ഇട്ടില്ലല്ലേ, ഇന്നലെ ഇട്ടില്ല, ഇന്നിപ്പം ഇപ്പോഴാണ് ഇടുന്നത്. ഞാൻ പിന്നെ ഷോർട്ടൊക്കെ ഇട്ടെങ്കിലും നിങ്ങൾ സംതൃപ്തരല്ലെന്ന് എനിക്കറിയാം. ഞാൻ എന്താണെന്നറിയാം, നമ്മളിപ്പോൾ യൂട്യൂബിലിപ്പോൾ ഇത്രത്തോളം ആയില്ലേ, അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ബേസിക് നമുക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു സംഭവം, ഒരു ബിസിനസ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് വെക്കണമല്ലോ. ഞാൻ അതിൻ്റെ ഒരു ഓട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ പിന്നെ ക്ലൗഡ് കിച്ചണൊക്കെ ഉണ്ടല്ലോ, അതൊരു സൈഡ്, യൂട്യൂബ് ഒരു സൈഡ്, അതിൽ നിന്ന് മാത്രം പല പല കാര്യങ്ങളത് വിപുലീകരിക്കേണ്ട കാര്യങ്ങളുണ്ട്, അങ്ങനെ വേറെ വേറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ കാര്യങ്ങളുടെ പുറകെയെല്ലാം ഞാൻ ഓട്ടത്തിലായിട്ട് ഞാൻ മാത്രമല്ലേ കിടന്ന് ഓടേണ്ടതുള്ളൂ, വേറെ ആരും ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യാനിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. ജീവിത പ്രാരാബ്ധത്തിൻ്റെ ഓട്ടത്തിലാണ് ചക്കരകളെ. അതായത് നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം വേണം അല്ലേ? സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എനിക്കറിയാം, അവർക്കൊരു നല്ല വസ്ത്രത്തിന് അവർ, ഞാനിപ്പോൾ ഒരു വസ്ത്രത്തിന് പരസ്യം ഇട്ടാൽ അവരുടനെ അത് ചോദിക്കും എത്ര രൂപയെന്ന് ചോദിക്കും. സിംഗം അത്ര പൈസ ഇല്ലെന്ന് പറയും. ചിലർ സ്വർണ്ണത്തിന് ഇപ്പോൾ ഈ ലോക്കറ്റൊക്കെ തന്നെ ഞാൻ കാണിക്കുമ്പോൾ ചെയിൻ ലോക്കറ്റൊക്കെ കാണിക്കുമ്പോൾ അവർക്കത് വേണമെന്നുണ്ട്, പക്ഷേ പൈസ ഇല്ല. അയ്യോ സിങ്കു പൈസ ഇല്ല സിങ്കു, അല്ലേ ഭർത്താവ് മേടിപ്പിക്കത്തില്ല സിങ്കു, എനിക്ക് പേടിയാണ് സിങ്കു, എനിക്കിത് വേണമെന്നുണ്ട് സിങ്കു എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇതുണ്ടെന്ന് നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല, സ്വന്തമായിട്ട് ജോലിയുണ്ട്, റിട്ടയറായിട്ടൊക്കെ ഇരിക്കുന്നവരുണ്ട്. ചിലർ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, പക്ഷെ മക്കളെടുപ്പിക്കത്തില്ല, ഭർത്താവ് എടുപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരുണ്ട്. അത് സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല, അതിനുള്ള ധൈര്യവും ഇല്ല അവർക്ക്. പക്ഷേ എനിക്കൊക്കെ എങ്ങനെയെന്നറിയാമോ, എനിക്ക് സ്വന്തം, ഞാൻ ഒരുപാട് ചിലവാക്കിയൊക്കെ ജീവിക്കുന്നൊരു സ്ത്രീയാണ്. എല്ലാത്തിനും ഞാൻ പൈസ ചിലവാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൈസയുടെ ആവശ്യം കൂടുതലാണ്. അപ്പോൾ എൻ്റെ വരുമാനത്തെ ഞാൻ കൂട്ടുകയാണ്. വരുമാനം ഏതെല്ലാം വഴിയിലൂടെ വരുമാനം ഉണ്ടാക്കിയെടുക്കാം, ആ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. നിങ്ങളും ഇത് ഫോളോ ചെയ്തു ചെയ്തു കൊള്ളുക. അതല്ലാതെ നമുക്ക് ചിലവ് വർദ്ധിപ്പിക്കാതെ, നമ്മൾ ചിലവാക്കാതെ പണം സൂക്ഷിച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാതെ വിചാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു, നമ്മളിലേക്ക് ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും. മോളെ ഈ കതക് നല്ലപോലെ അടച്ചിട്ടെ, എനിക്ക് എൻ്റെ ഏകാഗ്രത പോകുന്നതുകൊണ്ടാണ്. നമ്മളിലേക്ക് ദാരിദ്ര്യം വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചിലവ്, ചിലരൊക്കെ പറയുന്ന കേൾക്കാം, അത് അവരുടെ ഭാഷ്യമായിരിക്കും. എൻ്റെ ഭാഷ്യത്തിൽ ഞാൻ ചിലവ് ചുരുക്കി നോക്കിയിട്ടുണ്ട് ചക്കരകളെ. അപ്പോൾ ദാരിദ്ര്യം വരുന്ന, ഒരു ഉടുതുണി എടുക്കാതെ, പിന്നെ നല്ല ഭക്ഷണം കഴിക്കാതെ, നല്ല യാത്രകൾ ചെയ്യാതെ ഞാൻ കുറേ നാൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ദാരിദ്ര്യമല്ല, എൻ്റെ ഉള്ള പണി കൂടെ പോയി, പൈസ ഇല്ലാതെ ഞാൻ ചുരുങ്ങേണ്ടി വന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി ഇനി മേലെ ഈ പരിപാടി ചെയ്യത്തില്ലെന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ കുറേ നാൾ അങ്ങനെ ഇരുന്ന് നോക്കിയിട്ടുണ്ട്. അതിൽ പിന്നെ ഞാൻ എന്തറിയാമോ, എൻ്റെ ചിലവുകളൊന്നും ചുരുക്കത്തുമില്ല. എൻ്റെ ചിലവ് ചിലവുകൾക്കനുസരിച്ച് എനിക്ക് ചിലവാക്കാനുള്ള പണം ഉണ്ടാക്കാൻ പല പല മാർഗ്ഗങ്ങൾ സ്വീകരിച്ച് പണം ഉണ്ടാക്കാൻ നോക്കി. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ രീതി ഇതാണ്. അതുകൊണ്ട് ഞാൻ സന്തോഷത്തിലുമാണ്. ഇപ്പം നമുക്ക് ചിലവാക്കാനുള്ള പണം ഈ ഭൂ ഈ ഭൂമുഖത്തുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം. ഏതെങ്കിലും നല്ല മാർഗത്തിലൂടെ ഈ പണം വരാനുള്ള മാർഗം നമ്മൾ സ്വീകരിച്ചിരിക്കണം.
ഒന്നിനും മടിക്കരുത്. ഒരു കാര്യം നമുക്ക് തുടങ്ങണമെന്ന് വിചാരിച്ചാൽ ഓൺ ദ സ്പോട്ടിൽ തുടങ്ങിക്കോണം. അത് ആലോചിച്ച് പിന്നീട് തുടങ്ങാം, അല്ലെങ്കിൽ എപ്പോഴും അത് കൊള്ളാവാന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ഒരു നമ്മുടെ ആഗ്രഹം അവിടെ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ മാർഗം നല്ലതാണ്, ഇത് ചെയ്താൽ പറ്റും, ഈ ബിസിനസ് ചെയ്താൽ പറ്റുമോ നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ആഗ്രഹം വരും ഭയങ്കരമായിട്ട്. അപ്പം തന്നെ തുടങ്ങിക്കോണം, പിന്നീട് ആഗ്രഹം കാണത്തില്ല. മനസ്സിലായോ? ഒരിക്കലും ആഗ്രഹങ്ങളെ ഇല്ലാതാക്കി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഹനിച്ചിട്ട് നമ്മൾ പൈസ കൂട്ടി വെക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് ദാരിദ്ര്യം വരത്തുള്ളൂ. ആ പൈസയും കാണത്തില്ല അവസാനം. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ, സന്തോഷമില്ലാതെ, നിരാശയോടുകൂടി ജീവിക്കേണ്ടി വരും. എനിക്കിതാ ചക്കരെ പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാളെക്കുറിച്ചല്ല, ഞാൻ ഇന്ന് പൂർണ്ണത ഈ ഈ ഇന്നിപ്പോൾ എൻ്റെ മുമ്പിലുള്ള ആ സമയത്തെ സന്തോഷമാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മൈൻഡിൽ തന്നെ ഞാൻ പോകുന്നത് കേട്ടാ. എല്ലാവരും അങ്ങനെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ഇങ്ങനെ ജീവിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ പല കാര്യം യൂട്യൂബ് വന്ന് യൂട്യൂബിൻ്റെ വരുമാനം മാത്രം കൊണ്ടാണെങ്കിൽ ഞാനൊരു ഒരു വട്ടത്തിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ഞാൻ ആ ഒരു മതിൽ കെട്ടിയിട്ട് ഇരിക്കുന്നതൊക്കെ ഇരിക്കണം, യൂട്യൂബ് മാത്രം വരുമാനം. അങ്ങനെയല്ല, പല പല വരുമാനത്തിൻ്റെ സോഴ്സിലേക്ക് ഞാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഞാൻ ബിസിയാകും, എൻ്റെ മനസ്സ് സന്തോഷമാകും, എനിക്ക് പൈസ കിട്ടും, എനിക്ക് സാമ്പത്തികമായിട്ട് ചിലവാക്കാൻ ഭർത്താവിൻ്റെ അടുത്തോ മക്കളുടെ അടുത്തോ ഒന്നും കിഴിയണ്ട, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. അതിൻ്റെയൊക്കെ ഓട്ടത്തിലാണ് ഞാൻ ഇതേ പറഞ്ഞ ഈ ആഗ്രഹത്തിൻ്റെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ എനിക്ക് മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടുന്നതിൽ ഇഷ്ടം. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ചിലവാക്കി, ഞാൻ തന്നെ സന്തോഷിക്കുന്നതാണ് എനിക്കിഷ്ടം. അതിൻ്റെ ഓട്ടപ്പാച്ചിലായിരുന്നു ഞാൻ കേട്ടാ. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ചക്കരകളെ എല്ലാവരും അവരവരുടെ ഒരു തൊഴിൽ ചെയ്യാൻ ഒട്ടും അമാന്തിക്കരുത്. നിങ്ങളെല്ലാവരും എന്തെങ്കിലും ചെറുതെങ്കിലും ഒരു ജോലി ചെയ്യാൻ നോക്കുക, നമ്മൾ രക്ഷപ്പെടും. നമ്മുടെ മനസ്സ്, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ആഗ്രഹം എല്ലാം അതിൽ തന്നെ കുത്തി നിറയ്ക്കണം. ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടി നമ്മൾ ഒരുപാട് മണിയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ, പണമൊന്നും ഒരുപാട് കടമൊന്നും ആക്കാതെ, കടമൊന്നും മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കറക്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ കണ്ണ് ഫോക്കസ് ചെയ്യുക, മനസ്സ് ഫോക്കസ് ചെയ്യുക, നമ്മുടെ പ്രവർത്തികളെല്ലാം അതിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ സദാ അതിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക. ഉറപ്പായിട്ട് ഈ പ്രപഞ്ചം അത് സക്സസ് ആക്കി തരും, നമ്മൾ രക്ഷപ്പെടും, ഉറപ്പായ കാര്യമാണ് കേട്ടാ. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ബിസിനസ്, അല്ലെ ഒരു എന്തെങ്കിലും ഒരു തൊഴിൽ, അല്ലെ എന്തെങ്കിലും ഒരു ജോലി അത് നമുക്ക് വേണം. ഇപ്പം എനിക്കൊന്നും ജോലി എടുത്ത ജോലി എടുക്കാനുള്ള വിദ്യാഭ്യാസം ഇല്ല, ലോകപരിചയം ഒന്നും ഇല്ല, കയ്യിൽ ഉള്ളതാകെ ഈ യൂട്യൂബാണുള്ളത്. ഇങ്ങനെ നിങ്ങളെപ്പോലെ പത്ത് പേര് അറിയാവുന്നത് കൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ചെറുകിട കച്ചവടങ്ങൾ ചെയ്ത് എനിക്ക് വേണ്ട ചിലവിനുള്ള കാശുണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വിചാരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അതിനുള്ള ഇപ്പം തന്നെ ക്ലൗഡ് കിച്ചൺ തുടങ്ങി, അതിൽ നിന്ന് ഇച്ചിരി ഉയർച്ചയിലേക്ക് നമുക്ക് വരണം, മനസ്സിലായോ? അങ്ങനെ ഓരോന്നും ചെയ്യുന്നത് പടി പടി പടിയായേ ഉയരത്തുള്ളൂ, ഒറ്റയടിക്ക് ഉയരുമെന്ന് ആരും വിചാരിക്കണ്ട, അല്ലേ? അങ്ങനെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ദൈവം നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല, ഈ പ്രപഞ്ചം നമ്മളെ ചതിക്കത്തില്ല. നമ്മൾ നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എല്ലാം നല്ലത് വരുമെന്നുള്ള നല്ല ഉറച്ച വിശ്വാസത്തോടെ ആദ്യം ഇതിന് ബേസിക്ക് വേണ്ട പ്രാർത്ഥനയാണ്. നല്ല നിരന്തരമായി പ്രാർത്ഥിച്ച് അത് സക്സസ് ആയിരിക്കും, നന്നായിട്ട് വിജയിക്കും, ഉറപ്പായ കാര്യമാണ്. നമുക്ക് ഒരിക്കലും നിരാശരാകത്തില്ല നമ്മൾ, അത് ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് ദാരിദ്ര്യത്തെ ദാരിദ്ര്യത്തെ നമ്മൾ ക്ഷണിച്ച് വരുത്താൻ നോക്കരുത് കേട്ടാ. എന്നും എല്ലാവർക്കും സമ്പന്നതയും മനസമാധാനവും സന്തോഷവും എക്കാലത്തും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ചക്കരകളെ, നാളെ മുതൽ വലിയ വീഡിയോ ഇടാൻ ചക്കരകളെ, ചിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരാൻ ചക്കരകളെ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ചക്കരകളെ, ഇന്ന് റോഡിൽ കൂടെ പോകുമ്പോഴേ എനിക്ക് ഏറ്റവും മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. കണിക്കൊന്ന മരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടിട്ട്. എനിക്ക് ആ കണിക്കൊന്ന മരത്തിൻ്റെ ചുവട്ടിൽ പോയി ഒരു കസേര ഇട്ടിരിക്കണമെന്ന് തോന്നി, രണ്ട് മൂന്ന് വീഡിയോ അവിടെ എടുക്കണമെന്ന് തോന്നി. സത്യം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആലുവ വരെ പോയായിരുന്നു, ഒരു സ്ഥലത്ത് ഒരു കാര്യത്തിന് വേണ്ടി, ബിസിനസ് കാര്യം തന്നെയാണ്. ആ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കണിക്കൊന്നയൊക്കെ ഇങ്ങനെ കളമശ്ശേരിയൊക്കെ വലിയ കണിക്കൊന്ന വരെ പൂത്തുലഞ്ഞ് നിൽക്കുന്നു. അത് കണ്ട് വിഷു ഓർമ്മ വന്ന്, നമ്മുടെ നാട്ടുമ്പുറം ഓർമ്മ വന്ന്, നമ്മുടെ നാട് എത്ര മനോഹരമാണെന്ന് ഓർമ്മ വന്ന്, മനസ്സിൽ എവിടെയോ ഒരു ഒരു സന്തോഷം അത് കണ്ടപ്പോൾ അനുഭൂതി തോന്നി, ഒരു ഗൃഹാതുരത്വം തോന്നി എന്നൊക്കെ പറയത്തില്ലേ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും നന്നായിട്ട് നമുക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ കേൾക്കണം കേട്ടോ. മനസ്സ് രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ കേൾക്കണം. അപ്പം മനസ്സിങ്ങനെ കുളിർക്കും, നല്ലതാകും, നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് വൈബ് വന്ന് നിറയും. അതുപോലെ കിടക്കാൻ നേരത്ത് നല്ല പാട്ടൊക്കെ കേൾക്കണം കേട്ടോ. നല്ല പാട്ടൊക്കെ കേട്ട് മനസ്സിനെ ഒന്ന് തരളമാക്കിയിട്ട് കിടന്നുറങ്ങണം. അപ്പം നമുക്ക് പോസിറ്റീവ് വൈബോടുകൂടി രാവിലെ ഉണരാൻ പറ്റും. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് നിർത്തല്ലേ കേട്ടോ. പോസിറ്റീവ് വൈബ് ഉണ്ടാകും, നമ്മുടെ കാര്യങ്ങൾക്കൊന്നും മാർഗ തടസ്സങ്ങളുണ്ടാകത്തില്ല. കൃത്യനിഷ്ഠയായിട്ട് പ്രാർത്ഥിച്ചോണം. അതിരാവിലെ എഴുന്നേൽക്കണം. ചിലവർ മൂന്ന് മണിക്കൊന്നും എഴുന്നേക്കാൻ പറ്റാതെ മൂന്ന് മണിക്ക് എഴുന്നേക്കണമെന്നില്ല. എന്തായാലും രാവിലെ എഴുന്നേക്കണം, സൂര്യൻ ഉദിക്കും മുമ്പ് തന്നെ എഴുന്നേക്കണം. അത് നമ്മുടെ പോസിറ്റീവ് ചൈതന്യത്തെ ഉയ ഉണർത്തും എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയണൊക്കെ അത് സത്യമായ കാര്യം. ഞാനൊക്കെ അതിരാവിലെ എഴുന്നേക്കും. ഞാൻ പ ഒരു മണിയൊക്കെ കിടക്കുമ്പോൾ, എന്നാലും ഞാൻ മൂന്ന് മൂന്നര ഒക്കെ ആകുമ്പം കണ്ണിങ്ങനെ ഓപ്പൺ ചെയ്ത് വരും. അതാ ഒരു പ്രശ്നമാണ്. പകലൊക്കെ ഞാനിങ്ങനെ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോവും. എങ്കിലും ഞാൻ പറയുവാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഓ ഒരു സുഖമാണ് ചക്കരകളെ. എന്നിട്ട് രാവിലെ അടുക്കളയിൽ പോയി ജോലിയൊക്കെ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ സന്തോഷമാണത് സ്വന്തമായിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ജോലി ചെയ്യാൻ മടിയില്ല? എനിക്ക് ജോലി ചെയ്യാൻ മടിയില്ല കേട്ടോ, സന്തോഷമാണ് എനിക്ക്. ദൈവമേ എല്ലാത്തിനും ദാരിദ്ര്യവും പട്ടിണിയും ഇല്ല, ആരുടെ മുമ്പിലും കൈനീട്ടാതെ സമാധാനത്തിൽ നമ്മുടെ മുന്നിലേക്ക് ആളുകൾ വന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നു. അതിനൊരു സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. അതിന് ദൈവത്തോട് നന്ദി പറയുകയാണ്. എല്ലാവരും അങ്ങനെ ആകട്ടെ. എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു ജോലി ചെയ്ത് കുഞ്ഞു കുഞ്ഞു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നോക്കണം. നമ്മൾ അവരെ പഴിച്ച് ഇവരെ പഴിച്ച് സമയം കളയൽ, ആരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കല്, ആരുടെ കുറ്റം നാവ് കൊണ്ട് പറയരുത്, കുറ്റം പറയലിൽ നിന്ന് അകലം പാലിക്കുക കേട്ടോ. സ്ഥിരോത്സാഹം നിലനിർത്തുക, നിരന്തര ഭക്തി നിലനിർത്തുക, നാവിൽ നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുക, മുഖത്തെപ്പോഴും പുച്ഛഭാവം വരാതെ എല്ലാവരോടും നല്ല ചിരിയോടുകൂടി ഉള്ളിൽ നിന്ന് വരുന്നൊരു ചിരി മുഖത്ത് ഫിറ്റ് ചെയ്യുക, എല്ലാവരോടും സ്നേഹത്തോടെ പോവുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത് ചക്കരകളെ കേട്ടോ. ഗുഡ് നൈറ്റ് ചക്കരകളെ, ശുഭരാത്രി. ഓക്കെ, ടാറ്റ, ബൈ ബൈ കേട്ടോ. ഓക്കെ.